സംഘപരിവാർ പ്രചരിപ്പിക്കുന്ന യുക്തികൾക്കപ്പുറം സത്യസന്ധമായ ചരിത്രത്തിലെ വസ്തുതകളിലേക്ക് വെളിച്ചം വീശുന്ന ഒരു രേഖയായി രാം കെ നാം എന്ന ഡോക്യുമെൻ്ററി നമ്മളുടെ മുമ്പിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അതിൻ്റെ പ്രദർശനത്തെ തടസ്സപ്പെടുത്താനും ഇല്ലായ്മ ചെയ്യാനും സംഘപരിവാരം വ്യാപകമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ പരിപ്പ് കേരളത്തിൽ വേകില്ല. ഇവിടെ എവിടെയും, കോട്ടയത്താണെങ്കിലും ശരി, അകലക്കുന്നത്താണെങ്കിലും ശരി, മറ്റേത് കേന്ദ്രത്തിലാണെങ്കിലും ശരി, രാം കെ നാം പ്രദർശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് പ്രദർശിപ്പിക്കാനുള്ള സൗകര്യവും അതിനുള്ള സാവകാശവും പശ്ചാത്തലവും ഒക്കെ DYFIയുടെ നേതൃത്വത്തിൽ ചെയ്തു കൊടുക്കപ്പെടും. ഇന്നലെ സംഘപരിവാർ രാഷ്ട്രീയത്തിൻ്റെ പ്രചാരകർ തടസ്സപ്പെടുത്താൻ ശ്രമിച്ച അതേ കേന്ദ്രത്തിൽ, KR Narayanan film ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അതേ നിശ്ചയിച്ച കേന്ദ്രത്തിൽ തന്നെ ഇന്ന് വൈകുന്നേരം 6 മണിക്ക് ശേഷം DYFIയുടെ നേതൃത്വത്തിൽ രാം കെ നാം ആനന്ദ് പട്വർദ്ധൻ്റെ ഡോക്യുമെൻ്ററി പ്രദർശിപ്പിക്കും. അത് ഞങ്ങൾ ഇന്നലെ തന്നെ അറിയിച്ചിട്ടുണ്ട്. ബാക്കി തടയാനാണ് ഉദ്ദേശമെങ്കിൽ അതങ്ങനെ തന്നെ നേരിൽ കാണാം എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ നിലപാട്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.